ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്റലിജൻസ് ബ്യൂറോയിലേക്ക് ഇപ്പോൾ ജോലി അവസരമുണ്ട്. Junior Intelligence Officer Grade 2 തസ്തികയിലേക്കാണ് ഇപ്പോൾ വിളിച്ചിരിക്കുന്നത്. ഗ്രൂപ്പ് സി പോസ്റ്റാണ്. പേ സ്കെയിൽ വരുന്നത് 25,500 രൂപ മുതൽ 81,100 രൂപ വരെയാണ്. 394 വേക്കൻസികളാണുള്ളത്. ക്വാളിഫിക്കേഷൻ ഡിപ്ലോമ അല്ലെങ്കിൽ bachelor's degree in physics, computer science, electronics എന്നിവയാണ് വേണ്ടത്. ഏജ് ലിമിറ്റ് 18 മുതൽ 27 വയസ്സ് വരെയാണ്. PWD കാൻഡിഡേറ്റ്സിന് അപ്ലൈ ചെയ്യാനാകില്ല. സെലക്ഷൻ പ്രോസസ്സ് നടക്കുന്നത് മൂന്ന് ഘട്ടങ്ങളിലായിട്ടായിരിക്കും. Online exam, skill test, interview എന്നിവയാണ് ഉണ്ടാകുന്നത്. കേരളത്തിൽ എറണാകുളം, കണ്ണൂർ, കൊല്ലം, കോട്ടയം, കോഴിക്കോട്, തിരുവനന്തപുരം, തൃശ്ശൂർ എന്നീ സെൻറ്റേഴ്സാണ് ഉണ്ടായിരിക്കുക. ഓൺലൈൻ ആപ്ലിക്കേഷൻ തുടങ്ങുന്നത് 23/8/2025 ആണ്. അവസാനിക്കുന്നത് 14/9/2025 ആണ്. എല്ലാ കാൻഡിഡേറ്റ്സിനും 550 രൂപയാണ് വരുന്നത്. OBC, UR, EWS വരുന്ന മെയിൽ കാൻഡിഡേറ്റ്സിന് 650 രൂപയാണ് വരുന്നത്. സോ ഫ്രണ്ട്സ്, ഇന്റലിജൻസ് ബ്യൂറോയിൽ ജോബ് ആഗ്രഹിക്കുന്നവർക്ക് നല്ലൊരു ഓപ്പർച്യൂണിറ്റി തന്നെയാണ്. ഇതുപോലെയുള്ള ഡെയിലി ജോബ് അപ്ഡേറ്റ്സിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി.